Praise the Lord. നമുക്ക് കൊരി കൊരിന്ത് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ വാക്യം വായിക്കാം. പറഞ്ഞു തീരാത്ത ദാനനിമിത്തം ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് ദൈവത്തിന്റെ കൃപ ധാരാളമായി അനുഭവിച്ച പൗലോസ് പറയുകയാണ്, പിതാവായ ദൈവത്തിൽ നിന്ന് നമുക്ക് കിട്ടിയത് പറഞ്ഞു തീരാത്ത ദാനനിമിത്തം ദൈവത്തിന് സ്തോത്രം. ഞാൻ ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്, ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് തന്ന ആ പറഞ്ഞു തീരാത്ത ആ വലിയ ദാനമുണ്ടല്ലോ, ആ വലിയ ദാനനിമിത്തം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ രക്ഷയുടെ നായകനായ യേശു ക്രിസ്തുവിനെ, സ്വന്തം പുത്രനെ തന്നെ പിതാവായ ദൈവം നമുക്ക് തന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഈ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി തന്നെ തൻ്റെ പുത്രനേക്കാൾ അധികം ഹല്ലേലൂയ ഈ ലോകത്തെ ദൈവം സ്നേഹിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പഴയ നിയമ കാലഘട്ടത്ത് ഒരു മനുഷ്യൻ പാപം ചെയ്താൽ അവൻ്റെ സമ്പത്തിനനുസരിച്ച് ഒരു പ്രാവിനെയോ ഒരു ആട്ടുകുട്ടിനെയോ ഒരു കാളക്കുട്ടിയെയോ ചെന്ന് എല്ലാ വർഷവും മഹാപുരോഹിതന്റെ അടുക്ക ചെന്ന് ഹല്ലേലൂയ നമ്മുടെ പാപങ്ങളെ മുഴുവനും ആ മൃഗത്തിന്റെ തലയിലേക്ക് വെച്ച് മഹാപുരോഹിതൻ അതിനെ അറുത്ത് ഹല്ലേലൂയ അതിൽ നിന്നുള്ള രക്തം ഹല്ലേലൂയ ഒഴിക്കുമ്പോഴാണ് നമ്മുടെ പാപത്തിന് നമുക്ക് മോചനം കിട്ടുന്നത്. ഇവിടെയോ പുതിയ നിയമത്തിലോ പിതാവായ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ഹല്ലേലൂയ കാൽവരി ക്രൂശില് തകർത്ത് കളഞ്ഞ് ഹല്ലേലൂയ എന്നേക്കുമായി നമുക്കുടെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ പുത്രനെ നമുക്ക് തന്ന് നമുക്കെല്ലാവർക്കുമായി അവൻ യാഗമായി തീർന്നു. അവൻ നമുക്കെല്ലാവർക്കുമായി അവൻ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് പിതാവാം ദൈവത്തിന്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ്. ഒരു വർഷം കൂടി നിർത്തുക, അവനിൽ നിന്ന് നല്ല ഫലം കായ്ക്കും എന്ന് പറഞ്ഞ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ദൈവത്തോട് ഹല്ലേലൂയ മധ്യസ്ഥ യാചിക്കുന്ന മധ്യസ്ഥനായ പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശു ക്രിസ്തു നമുക്ക് അവിടെ ഉണ്ട്. അത് അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഇതാണ് പറഞ്ഞു തീരാത്ത ആ ദാനം. ഹല്ലേലൂയ. ആ ദാനം നിമിത്തം ഞാൻ ദൈവത്തിന് എനിക്ക് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അത് നമുക്ക് വിവരിക്കുവാൻ പറ്റാത്തതിൽ അധികമാണ് ദൈവം നമുക്ക് തന്നത്. ഹല്ലേലൂയ. അവന്റെ ആ ദയുണ്ടല്ലോ, അവന്റെ ആ കൃപയുണ്ടല്ലോ, അത് എത്ര വലുതാണ്. ഹല്ലേലൂയ. രക്ഷിക്കുവാൻ വേണ്ടി ഈ ലോക മനസാക്ഷിയെ, ഈ ലോകത്തെ രക്ഷിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മളെല്ലാവരും തകർന്ന് പാതാളത്തിന്റെ ആടുകളായി പോകേണ്ടവരാണ്. അവിടെ നിന്ന് ചെളിക്കുണ്ടിൽ കിടന്നവരായ നമ്മളെ ദൈവം ഹല്ലേലൂയ പൊക്കിയെടുത്ത് ഹല്ലേലൂയ തൻ്റെ തൻ്റെ രാജ്യത്തിൻ്റെ ഹല്ലേലൂയ സ്വർഗീയ രാജ്യത്തിന് നമ്മെ ദൈവം അവകാശിയാക്കി തീർത്തു എന്ന് അപ്പോസ്തലനായ പൗലോസ് നമ്മോട് നമ്മോട് പറയുകയാണ്. അതാണ് മൂന്നാം മൂന്നാമത്തെ യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുകയാണ്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. തൻ്റെ ഏകജാതനായ പുത്രൻ ഹല യേശു ക്രിസ്തു, ഹല്ലേലൂയ, യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവൻ പ്രാപിക്കേണ്ടത് എന്താണ്? നിത്യജീവനാണ്. ഹല്ലേലൂയ. നിത്യജീവൻ അവന്റെ അവൻ പ്രാപിക്കേണ്ടതിന്, ഹല്ലേലൂയ, നിത്യജീവൻ അവനെ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യ നശിച്ചു പോകാൻ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ആ ദൈവം ലോകത്തെ സ്നേഹിച്ചു. ദൈവം ലോക ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്ന് നമ്മെ ഓർപ്പെടുത്തുകയാണ്. അങ്ങനെ നമ്മൾ പാപങ്ങൾ ചെയ്ത് ഹല്ലേലൂയ പാപം ചെയ്ത് നമ്മൾ നശിച്ചു പോകാതെ ഹല്ലേലൂയ കർത്താവിന്റെ ക്രൂശിലേക്ക് നോക്കി ജീവിക്കുവാൻ അവരോട് ചേർന്ന് കാലേബും മോശയും ദൈവത്തോട് പറ്റി ചേർന്ന് ഇരുന്നതുപോലെ യോഹന്നാൻ ദൈവത്തോട് ദൈവത്തിന്റെ മാറിടത്തിൽ ചാരി ജീവിച്ചതുപോലെ അവനോട് പറ്റിച്ചേർന്ന് ജീവിക്കുവാൻ ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനത്തിൽ തന്നെ പറയുകയാണ്, പാപത്തിന്റെ ശമ്പളം മരണമാണ്, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. അതിൽ നമ്മൾ പാപം ചെയ്ത് പാപത്തിന്റെ ആളുകളായി അതിന്റെ മരണമാണ്. മരണമെന്നാൽ ഹല്ലേലൂയ നരകത്തിലേക്കുള്ള നമ്മുടെ പോക്കാണ്. ആ നരകത്തിൽ നമ്മൾ പോകാതെ നമ്മെ തന്റെ പുത്രനായ യേശുവിനെ നമുക്ക് തന്ന് നമ്മെ നിർത്തിയത് ഹല്ലേലൂയ ആ ദൈവത്തിന്റെ കൃപയാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പറയുന്നത്, പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവില് നിത്യജീവൻ തന്നെ. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിലുള്ള നിത്യജീവനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ കൃപാവരത്തെ പറ്റി നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം എട്ടും ഒമ്പതും വാക്യത്താൽ പറയുകയാണ്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിന്റെ വലിയ കൃപയാണ്, അല്ല അല്ലാതെ നമ്മുടെ കഴിവല്ല. ഹല്ലേലൂയ. ദൈവം നമ്മോട് കാണിച്ച ആ വലിയ ദയയാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് എഫേസ്യ ലേഖനത്തിൽ എഴുതിയപ്പോൾ പറയുകയാണ്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമാണ്. ഈ കൃപയുണ്ടല്ലോ, അത് ദൈവത്തിന്റെ ദാനമാണ്. ആ ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവൃത്തിയിലും കാരണമല്ല, നാം അവന്റെ കൈപ്പണിയായ സൽപ്രവൃത്തിക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പ്രവൃത്തിയും അതിന് കാരണമല്ല. നമ്മുടെ ഈ പ്രവൃത്തി കൊണ്ടൊന്നും നമ്മൾ എന്തല്ല എന്താവുന്നില്ല. നമ്മുടെ ഈ പ്രവൃത്തി കൊണ്ടും ഒന്നും നമ്മൾ രക്ഷിക്കപ്പെടുന്നില്ല. ഹല്ലേലൂയ. അതും അതിന് കാരണമല്ല എന്ന് എന്ന് അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുകയാണ്, എല്ലാ നല്ല ദാനവും തികഞ്ഞ തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നു. എല്ലാ നല്ല ലാഭവും ലാഭമായതെല്ലാം എല്ലാം നമ്മൾ എന്ന് എവിടെ നിന്നാണ് ഉയർ എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നു. വെളിച്ചത്തിന്റെ പിതാവ് സ്വർഗസ്ഥനായ എൻ്റെ ദൈവമാണ്. ആ ദൈവത്തിൽ നിന്നാണ് ഇതെല്ലാം ഇറങ്ങി വന്നിരിക്കുന്നത് എന്ന് എന്ന് അപ്പോ എന്ന് യാക്കോബ് അപ്പോസ്തലൻ നമ്മെ ഓർപ്പെടുത്തുകയാണ്. നമുക്ക് നമ്മുടെ കുറുവാക്യത്തിലേക്ക് വീണ്ടും വരാം. രണ്ട് കൊരിന്ത്യർ ഒമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, പറഞ്ഞു തീരാത്ത ദാനനിമിത്തം ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഇതിനൊന്നും ഞങ്ങൾ യോഗ്യരല്ല. കാട്ടൊലുവായിരുന്ന ഞങ്ങളെ നല്ല ഒലിവിനോട് ഒട്ടിച്ചു ചേർത്ത് ഫലപ്രദമായ ഒലിവുമരത്തിന്റെ വേരിന് ഞങ്ങളെ അവകാശിയാക്കി തീർത്തതാണ്. ഹല്ലേലൂയ. ഞങ്ങൾ കാട്ടൊലിവായിരുന്നു. നല്ല ഒലിവിനോട് ദൈവം എന്ത് ചെയ്യുകയാണ്? ഞങ്ങളെ ബട്ടി ചെയ്ത്, ഹല്ലെ, സ്വന്തം മക്കളെ ആദരിക്കാതെ, സ്വന്തം മക്കളെ, സ്വന്തം കൊമ്പുകളെ, സ്വന്തം കൊമ്പുകൾ തെറ്റ് ചെയ്തപ്പോൾ ആ കൊമ്പുകളെ വെട്ടി കളഞ്ഞിട്ട് കാട്ടൊലിവായിരുന്ന ആ ഒലിവുണ്ടല്ലോ, ഇതിന് ആരും ആരും ഗമനിക്കാതെ, ആരും കണക്കിടാതെ ആ വഴി പ്രദേശത്ത് കിടന്ന ആ കാട്ടൊലിവുണ്ടല്ലോ, ആ കാട്ടൊലിവായിരുന്ന ഞങ്ങളെ എടുത്ത് ആ നല്ല ഒലിവിനോട് അവനെ ഒട്ടിച്ചു ചേർത്തു. ആ ഒട്ടിച്ചു ചേർത്ത് ഫലപ്രദമായ ഒലിവിന്റെ വേരിന് അവകാശിയായി തീർത്തു. ഹല്ലേലൂയ. ദൈവമക്കളെ, നമ്മൾ ഒരിക്കലും ഇതിന് അവകാശി അവകാശിയായിരിക്കും ആ അവകാശിയാവേണ്ടത് അല്ല. പക്ഷേ ദൈവത്തിൻ്റെ ആ വലിയ ദാനമുണ്ടല്ലോ, ആ വലിയ ദാനത്തെ പറ്റി നമ്മൾ ഓർക്കുമ്പോൾ, അതിനെപ്പറ്റി നമ്മൾ പഠിക്കുമ്പോൾ നമുക്കൊരിക്കലും അത് വിവരിക്കുവാൻ പറ്റാത്തതാണ്. ഹല്ലേലൂയ. അത് ഡിസ്ക്രൈബ് ചെയ്യുവാൻ പറ്റാത്തതാണ്. അത്ര വലിയ ദയയും കരുണയും കൃപയുമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. നമ്മുടെ നമ്മുടെ ഓർമ്മയിൽ, നമ്മുടെ മെമ്മറിയിൽ നമുക്ക് കഴിയുവാൻ കഴിയില്ല, നമുക്ക് ഓർക്കുവാൻ കഴിയില്ല. പഴയ നിയമ കാലഘട്ടത്ത് കണ്ണിന് പകരം കണ്ണ്, ഹാല് കാലിന് പകരം കാല്, ഹല്ലേലൂയ. അവരെ കൊല്ലുന്ന ആ നമ്മൾ പാപം ചെയ്തു കഴിഞ്ഞെങ്കിൽ അതിന് തക്കതായ ശിക്ഷ ഓൺ the spot നൽകുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ദൈവം കൃപാവരം കൊണ്ട്, ദൈവത്തിൻ്റെ ആ വലിയ ദയ കൊണ്ട്, ദൈവത്തിൻ്റെ ആ വലിയ കൃപ കൊണ്ട് നമ്മുടെ എല്ലാ പാപങ്ങളെയും അവൻ കാ അവൻ കടലിൻ്റെ ആഴങ്ങളിലേക്ക് എറിഞ്ഞു കഴിയുകയാണ്. രക്താംബരം പോലെ ചുമന്നിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് പറഞ്ഞ ആ ദൈവമുണ്ടല്ലോ, നമ്മുടെ പാപങ്ങളെ മുഴുവനും അവന് കടലിൻ്റെ ആഴങ്ങളിലേക്ക് എഴുതി എറിഞ്ഞു കളഞ്ഞ് നമ്മളെ വെടിപ്പാക്കി നമ്മളെ ശുദ്ധീകരിക്കുന്ന ആ ദൈവത്തിന്റെ ആ വലിയ കൃപയാണ് ആ അപ്പോസ്തലനായ പൗലോസ് ഇവിടെ വിവരിച്ചു പറയുന്നത്. ഹല്ലേലൂയ. നമ്മൾ പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇനി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അവന്റെ ആ വലിയ ദയ, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് തന്ന ആ ദൈവമുണ്ടല്ലോ. നമ്മുടെ പാപങ്ങൾ, നമ്മൾ പാപികളായിരുന്നു, പാപത്തിന്റെ ശമ്പളം മരണമാണ്. ഹല്ലേലൂയ. നമ്മൾ പാതാളത്തിന്റെ ആടുകളായി പോകേണ്ടവരാണ്. അവിടെ നിന്ന് നമ്മളെ പിടിച്ച് ഉയർത്തി, ഹല്ലേലൂയ, സ്വർഗീയ സിംഹാസനത്തിൽ യേശു ക്രിസ്തുവിനോടുകൂടെ ഇരുത്തുവാൻ ദൈവത്തിന് ദയ തോന്നി. അവന്റെ ആ വലിയ ദയക്കായി നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ വചനങ്ങളാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ആമേൻ.